ഹലോ, അപ്പം അതേ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ചെറിയ ഡേ ഇൻ my life എടുക്കാന്നൊക്കെയായിട്ട് വിചാരിച്ചേ. ഫുൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ രാവിലെ എണീച്ച് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇപ്പം കുഞ്ഞിൻ്റെ മുടി വെട്ടാനായിട്ട് പോവാണ്. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അവനെയും കുളിപ്പിച്ചിട്ടൊന്നുമില്ല. കാരണം മുടി വെട്ടാൻ പോവല്ല, അപ്പൊ പിന്നെ മേത്ത് മുടിയൊക്കെ ആവുമല്ലോ. അപ്പൊ വന്നു കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളിപ്പോ രാവിലെ തന്നെ പോയി മുടിയൊക്കെ വെട്ടി വന്നിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ. പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ വൃശ്ചികം ഒന്നല്ലേ, അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുക്കാട്ടോ. ഇന്ന് എനിക്ക് പ്രോപ്പറായിട്ട് ഒരു ഡേ ഇൻ my life എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഞങ്ങളിപ്പോൾ ആദ്യം പോയിട്ട് അവൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ട് വരട്ടെ കേട്ടോ. മുടി വെട്ടാൻ പോവല്ലേ നമ്മള്, അല്ലേ? ആ ഞങ്ങള് മുടി വെട്ടാൻ പോവാന്നേ. ടാറ്റ കൊടുത്തേ എല്ലാവർക്കും, ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. നഗി ടാറ്റ കൊടുത്തേ. ക്യാമറ കണ്ട അവന് ടാറ്റ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, അല്ലെങ്കിൽ ടാറ്റ തരും. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ എല്ലാവർക്കും, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. പോയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ പോയിട്ട് മുടി വെട്ടിയിട്ട് വരാം. അങ്ങനെ അവൻ ചേട്ടൻ്റെ ഒക്കത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ മുടി വെട്ടാനായിട്ട് പോയി. കാരണം ഇന്ന് സൺഡേ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല തിരക്കാവുമല്ലോ. അതാണ് നമ്മൾ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ മുടി വെട്ടുകടയിൽ എത്തിയിട്ട് അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ അവൻ കുഞ്ഞു കൊച്ചല്ലേ എന്ന് വിചാരിച്ച് അവർ ആദ്യം തന്നെ ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി ഇറങ്ങി. മുടിയൊക്കെ ഇരിക്കണോണ്ടാണെന്നറിയില്ല, അവന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേ വീട്ടിൽ വന്നിട്ട് വേഗം തന്നെ അവനെ കുളിപ്പിച്ച് സെറ്റാക്കി. അപ്പോഴാണ് ചെക്കൻ ആകെ ഉഷാറായത്. പിന്നെ ഞാൻ നേരെ റൂമിൽ പോയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അലക്കാനായിട്ട് ഇട്ടു കേട്ടോ. പിന്നെ തുണിയൊക്കെ എടുത്ത് മടക്കി വെച്ചു. നാളെ ഒന്നാം തീയതി ആയതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അത്യാവശ്യം ക്ലീനിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മുന്നേ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി അലക്കാനുണ്ടായിരുന്നു, അലക്കാൻ കുറേ ഉണ്ടായിരുന്നു. അത് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാട്ടോ അലക്കിയത്. ബെഡ്ഷീറ്റും കാര്യങ്ങളും ആദ്യം ഇട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയൊക്കെ ഇട്ടിട്ട് അലക്കിയത്. പിന്നെ പകുതി മുക്കാലും നമ്മൾ പുറത്തലക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിലിടാറില്ല. ഞാൻ ജോലിക്ക് കൊണ്ട് പോകുമ്പോഴാണ് നല്ല ഡ്രസ്സുകളും പിന്നെ ചേട്ടൻ്റെ അങ്ങനത്തെ ഒന്നും പിന്നെ കുഞ്ഞിൻ്റെ ഒന്നും ഞാനങ്ങനെ മെഷീനിലധികം ഇടില്ല കേട്ടോ. അതൊക്കെ ഞാൻ കല്ലുമ്മ അലക്കുള്ളൂ. അങ്ങനെ അലക്കാനായിട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അലക്ക് കഴിഞ്ഞിട്ട് വേണം ബാക്കി പുറത്ത് അലക്കാനുള്ളത് അലക്കാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവനായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു കളിച്ചു കേട്ടോ. ഇനി ഇനിയും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളിവിടെ ബാക്കിലൊരു വേസ്റ്റ് വെള്ളം പോകാനായിട്ട് കുഴി കുത്തിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് കല്ല്, എന്താ നമ്മുടെ എന്തോന്നാ ഇതിനെ പറയണേ, കുഞ്ഞു കുഞ്ഞു കല്ലിനെന്താ പറയുക, ആ മെറ്റൽ മെറ്റലൊക്കെ എടുത്ത് എറിയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കി സ്ഥലങ്ങളും കൂടി തുടച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവനെ ചോറുണ്ണാനായിട്ട് ഇരുത്തി. ഇവനെ ഉറങ്ങണ്ടായില്ല, രാവിലെ ഉറങ്ങിയേ ഇല്ല. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങുമല്ലോ. അപ്പം എൻ്റെ അകത്തെ പണി കഴിഞ്ഞ് ഇനി പുറത്തെ പണിയുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുളിക്കണം. അപ്പം പിന്നെ അവന് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചെക്കൻ കിടന്ന് ഉറങ്ങി. ഇനിയിപ്പം എനിക്ക് ബാക്കി പണികൾ ഞാൻ പറഞ്ഞില്ലേ പുറത്ത് കുറച്ച് അലക്കാണ്ടെന്ന്, അതൊക്കെ അലക്കിയിട്ടിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ മെറ്റിലൊക്കെ ഞാനും ചേട്ടനും കൂടി കൊണ്ടിട്ടു കേട്ടോ. പിന്നെ അമ്മയും ചേട്ടനും കൂടി പോയി. ദേ ഇവിടെ ഇവിടെ അത് ഫുള്ളായിട്ടൊന്ന് ഇട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഞാൻ പുറത്തലക്കാനുള്ളതൊക്കെ അലക്കി. പിന്നെ മെഷീനിലിട്ടിരുന്ന തുണി ഞാൻ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല.
ആകെ കഞ്ഞിവെള്ളമൊക്കെ വീണിട്ട്.
അപ്പം ഞാൻ വെള്ളമൊക്കെ വീണിട്ട് ഇതായിട്ടിരിക്കായിരുന്നു. അപ്പം അവിടെ ഒന്ന് ഇത് ചെയ്തിട്ടു. അപ്പോഴായിട്ട് അമ്മ വീഡിയോ എടുക്കാതെ കണ്ടത്. അപ്പോൾ തന്നെ അമ്മ ഓടിയിട്ട്, വേറെ ഒന്നുമല്ല, അമ്മ തലയിൽ മറ്റേ മൈലാഞ്ചിയില അരച്ചിട്ടേക്കായിരുന്നു. അപ്പം മൈലാഞ്ചിയിലാണോ താളിയാണോന്നറിയില്ല, എന്തോ ഒന്ന് അരച്ചിട്ടേക്കായിരുന്നു. അപ്പം അത് കാണണ്ടാന്ന് പറഞ്ഞ് ഓടിയതാട്ടാ. പിന്നെ അതേ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയി. ആറ് മണിയായപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാൻ ഒന്ന് വെറുതെ ഇരുന്നിട്ട് പിന്നെ ഞാൻ വിളക്ക് വയ്ക്കാൻ പോയിട്ടാ. വിളക്കൊക്കെ വെച്ച് നാമൊക്കെ ചൊല്ലിയിട്ട് പിന്നെ അരകാലൊക്കെ ആയിട്ടപ്പോഴേക്കും. അത് കഴിഞ്ഞ് അച്ഛൻ വന്നിട്ട് വേണം നമുക്ക് ചായ വെക്കാനായിട്ട്. പിന്നെ ചായ വെച്ചിട്ട് വൈകുന്നേരം പിന്നെ അരിയൊക്കെ ചോറമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അവൻ എൻ്റെ ഫോണിൻ്റെ കവർ എടുത്തിട്ട് ഹലോ ഹലോ എന്ന് ചോദിക്കാട്ടാ. പിന്നെ അച്ചായി തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അച്ചായി ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വന്നു. ആറേ മുക്കാലായി, ആറേ മുക്കാൽ ഏഴ് മണി ആവാറായിട്ടുണ്ടായി. അപ്പോഴേക്കും അച്ചായി വന്നു കേട്ടോ. പിന്നെ ഞാൻ സോഫയുടെ അവിടെ കവറ് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേറെ കവറ് വിരിച്ചിട്ട്, ഞങ്ങളുടെ പഴയ സോഫയുടെ കവറാണ്, പക്ഷേ ഇതിനും കൂടി സെറ്റായി. പിന്നെ അത് വിരിച്ചിട്ട് പിന്നെ ഞാൻ പോയി ചായ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. അമ്മ അപ്പം സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം സാമ്പാർ വെച്ചിട്ട് അച്ഛൻ ഞങ്ങൾ കൂണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടനെ കൊണ്ട് കൂണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂണ് ഇത് ചെയ്യുകയും ചെയ്യാം, പിന്നെ മറ്റേ സാമ്പാർ വെക്കുകയും ചെയ്യാമെന്ന് വെച്ചു. സാമ്പാർ വെക്കാൻ നാളെ ഇഡ്ഡലിക്കും അതാവൂല. ഞാൻ നാളെ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ധൃതിപിടിച്ച് ചെയ്യണ്ടല്ലോ. അപ്പം അമ്മ ദേ കൂണൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടിട്ട്, എനിക്ക് അമ്മ കൂണുണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ശരിക്കും വരട്ടി ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എനിക്കിഷ്ടമില്ലായിരുന്നു ഈ സാധനം. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു തവണ അമ്മ ഉണ്ടാക്കി. പിന്നെ ഞാൻ അമ്മ പറഞ്ഞു ഒരവണ ഞാൻ ഉണ്ടാക്കി അബി തിന്ന, പിന്നെ അബി വീണ്ടും വീണ്ടും ഇത് വാങ്ങിച്ച് ഉണ്ടാക്കി തരാൻ പറയും തുടങ്ങി. അതങ്ങനെ തന്നെ വന്നു കേട്ടോ. വീണ്ടും വീണ്ടും അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഈ കൂണ്, പിന്നൊന്ന് കൊടപ്പനും പയറൂട്ടോ. അതുണ്ടാക്കിയാലും അത്യാവശ്യം നല്ല ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെച്ച് എല്ലാം സെറ്റായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ, കുഞ്ഞു ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ കയറി ചെക്ക് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.